മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. ഇതുപോലൊരുത്തനെ ജീവിതത്തിൽ ഒരിക്കലും ഒരു സുഹൃത്തായിട്ട് ലഭിക്കരുത് എന്ന് ഏതൊരു മലയാളിയും ആത്മാർത്ഥമായിട്ട് മനമുരുകി ദൈവത്തോട് പ്രാർത്ഥിച്ചോളൂ. ഇത് വെറുതെ പറയല്ല. കഴിഞ്ഞ ദിവസം മറുനാടൻ മലയാളിയിൽ ഒരു ഇന്റർവ്യൂ പുറത്തു വന്നിട്ടുണ്ട്. അതില് ganesh kumar നമ്മുടെ കേരളത്തിലെ സീനിയർ മാധ്യമ പ്രവർത്തകനായിട്ടുള്ള ശ്രീ ഷാജൻ സ്കറിയയോട് സംസാരിക്കുമ്പോൾ വിളിച്ചു പറയാണ്, suresh gopi എൻ്റെ സുഹൃത്താണ്, ഏ suresh gopi അങ്ങനെയാണ് ഇങ്ങനെയാണ്, താറടിക്കൽ തന്നെയാണ് ലക്ഷ്യം. അതിലെടുത്തു പറയാണ്, ഏതെങ്കിലും മലയാളി, വിവേകമുള്ള ഏതെങ്കിലും മലയാളി അംഗീകരിക്കുമോ എന്ന് ചിന്തിച്ചു നോക്കൂ. ഈ ഗണേശ് വിളിച്ചു പറയാണ്, suresh gopi ഈ കാലത്താണ് ചാരിറ്റി ഒക്കെ തുടങ്ങിയത്, അതായത് ഈ രാഷ്ട്രീയത്തിൽ വന്നതിന് ശേഷമാണ് ചാരിറ്റി ഒക്കെ ചെയ്തത്, മുമ്പൊന്നും ചെയ്തിട്ടില്ല, ഒരു ചായ പോലും വാങ്ങി തന്നിട്ടില്ല, വാങ്ങിക്കൊടുക്കില്ല എന്നൊക്കെയാണ് ഈ ഒരു ഇന്റർവ്യൂവില് ganesh kumar വിളിച്ചു പറഞ്ഞിട്ടുള്ളത്. ഏതെങ്കിലും ഏതെങ്കിലും ജീവിതത്തിൽ ഏതെങ്കിലും ഒരു കാലത്ത് ഒരാൾ സുഹൃത്തായിട്ട് നമ്മുടെ ഒപ്പമുണ്ടായിരുന്നെങ്കിൽ, ആ സുഹൃത്തിനെ കുറിച്ച് നമ്മൾ പിന്നെ ഏതെങ്കിലും സമയത്ത് സുഹൃത്തായിരുന്നെങ്കിൽ ഏതെങ്കിലും സമയത്ത് മോശമായിട്ട് സംസാരിക്കോ? ആ മോശമായിട്ട് ആരെങ്കിലും കുറിച്ച് പറയുന്നത് ആരാണോ ആ മോശമാണെന്ന് പറയുന്നവനല്ലേ വളരെ മോശം. അതല്ലേ വിവേകമുള്ള ആളുകൾ തിരിച്ചറിയാ. പിന്നെ suresh gopiക്ക് പിന്നാലെ എയിംസ്, ഒളിമ്പിക്സ് ഇതൊക്കെ വിളിച്ചു പറഞ്ഞ് ഇതൊക്കെ വിളിച്ചു പറഞ്ഞതിന് നല്ല ഒന്നാന്തരം ചുട്ട മറുപടി suresh gopi അങ്ങ് കൊടുക്കുകയും ചെയ്ത് കേരള ജനത ഒന്നടങ്കം തിരിച്ചറിഞ്ഞു, നമ്മുടെ രാജ്യത്ത് സമാനതകളില്ലാത്ത രീതിയിൽ വികസനം ചെയ്യുന്ന നരേന്ദ്രമോദിയെ വിശ്വസിച്ചാണ് suresh gopi ഇവിടെ എയിംസ് കൊണ്ടുവരുമെന്ന് പറയുന്നത്. നരേന്ദ്രമോദി രാജ്യത്ത് കോൺഗ്രസ് ഒക്കെ പത്തറുപത്തിയഞ്ച് വർഷക്കാലം ഭരിച്ച സമയത്തിനേക്കാൾ ഇരട്ടിയിലധികം എയിംസ് ഇതിനോടകം രാജ്യത്ത് കൊണ്ടുവന്നു എന്ന യാഥാർത്ഥ്യം ഉൾപ്പെടെ കേരളത്തിലെ സകല മലയാളികളും തിരിച്ചറിഞ്ഞു. ഏത് കാരണോ? ഈ ഗണേശ് suresh gopiയെ ചൊറിഞ്ഞതിന്റെ കാരണോ? മാത്രമല്ല, ഗണേശ് ഉൾപ്പെടെയുള്ള എൽ ഡി എഫും യു ഡി എഫും ഒരുമിച്ച് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ രാജ്യം ഭരിച്ചിരുന്ന സമയത്ത് പോലും കഴിഞ്ഞ പത്തറുപത്തിയഞ്ച് വർഷക്കാലമായിട്ട് പോലും ഈ പറയുന്ന കേരളത്തിലേക്ക് കോൺഗ്രസിന്റെ കാലത്ത്, ഇടതുപക്ഷ പിന്തുണയോടുള്ള കോൺഗ്രസിന്റെ കാലത്ത് ഒരു എയിംസ് കൊണ്ടുവരാൻ സാധിച്ചിട്ടില്ല എന്ന യാഥാർത്ഥ്യവും ഗണേശ് suresh gopiയെ ചൊറിഞ്ഞതിന്റെ ഭാഗമായിട്ട് കേരളം ഒന്നടങ്കം തിരിച്ചറിയുകയും suresh gopi നല്ല ഒന്നാം തരം ചുട്ട മറുപടി മറ്റേ മോനെ എന്നത് ഉൾപ്പെടെ വിളിച്ചുകൊണ്ട് കൊടുക്കുകയും ചെയ്ത് ആ ക്ഷീണം ഒന്ന് ഗണേശിന് മാറിയിട്ടേ ഉള്ളൂ. ദേ വന്നിരിക്കുന്നു അടുത്ത് ഇരന്ന് പണി വാങ്ങാൻ, ഇരന്ന് ചോദിക്കുക. എന്നിട്ട് ഇന്റർവ്യൂവിൽ തന്നെ പറയുന്നു, ഞാനതിന് മറുപടി ആ മറുപടി അങ്ങ് പറഞ്ഞാൽ മതി, നന്നായിട്ട് ചുട്ട മറുപടി കിട്ടി. ഈ ഒളിമ്പിക്സും എയിംസൊക്കെ ഈ രാജ്യത്ത് വരുമെന്നും കേരളത്തിൽ എയിംസ് വരുമെന്നൊക്കെ തിരിച്ചറിഞ്ഞതോട് കൂടിയിട്ട് പിന്നെ അത് വിട്ട് ഇപ്പൊ പറയുന്നത് എന്താ? ഈ പറയുന്ന എയിംസ് ഒന്നും ആരെയും ഇനി വിശ്വസിക്കാൻ പോകുന്നില്ല ഗണേശ് പറയുന്നത് എന്ന് മനസ്സിലാക്കിയതോടുകൂടി suresh gopi പറഞ്ഞത് തന്നെയാണ് യാഥാർത്ഥ്യം. എയിംസ് കേരളത്തിൽ വരുമെന്ന് തിരിച്ചറിഞ്ഞതോടുകൂടി ഗണേശ് ഇപ്പൊ അടുത്ത വിഷയത്തിലേക്ക് പതുക്കെ മാറിയിട്ട് പറയാണ്, ഓ suresh gopi charity ഒക്കെ ചെയ്തത് ഇപ്പോഴാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്നൊക്കെ. എന്നാൽ ഞാൻ ഇവിടെ ഒരു വോയിസ് കൊടുക്കാം, നിങ്ങൾ ഇതൊന്ന് കേട്ടു നോക്കിയാൽ മതി. ഇത് കമ്മ്യൂണിസ്റ്റ് മുഖ്യമന്ത്രിയായിരുന്ന ഇ കെ നായനാറിന്റെ ഭാര്യ ശാരദ ടീച്ചറാണിത് പറയുന്നത്. ഈ ഇന്നാണോ ചാരിറ്റി തുടങ്ങിയത്, അല്ലെങ്കിൽ മുമ്പേ ആണോ ചാരിറ്റി തുടങ്ങിയത് എന്നൊക്കെ ഏതായാലും ഇടതുപക്ഷത്തെ പ്രധാനപ്പെട്ട ഒരാൾ പറയുമ്പോൾ തന്നെ ഗണേശ് ഇതിനുമൊന്ന് വായ പൂട്ടുമെന്ന് കരുതുന്നു. നിങ്ങളിതൊന്ന് കേട്ടു നോക്കൂ.
അദ്ദേഹമായിട്ടുള്ളൊരു വ്യക്തിബന്ധം എങ്ങനെയാണ് തുടങ്ങുന്നത്?
വ്യക്തി വന്നത് തന്നെ ഞാൻ പറഞ്ഞു, ഞാൻ പല പ്രാവശ്യം ഞാൻ ഈ ആദ്യം കാണുന്നത് പിന്നെ മെഡിക്കൽ കോളേജിൽ വെച്ചിട്ട് സഖാവിനെ സുഖായി സഖാവിനെ കാണാനല്ല വന്നത്, പിന്നെ ഞാൻ കാണുന്നതാണെന്നാണ് പറയുന്നത്. ആ തിരുവനന്തപുരം മെഡിക്കൽ കോളേജ്. അപ്പോൾ ഇങ്ങനെ ഞാൻ അവിടെ ഇങ്ങനെ നിൽക്കുന്ന പുറത്ത് നിൽക്കുന്ന സമയത്ത് ഇയാളിങ്ങനെ നടന്ന് വരുന്നത് അന്നേരമാണ് ഞാൻ കാണുന്നത് സുരേഷിനെ. അപ്പോൾ പോ അങ്ങോട്ട് മാറിയതിന് ശേഷം എന്നോട് നേഴ്സ് പറഞ്ഞതാണ്, പിന്നെ അവിടുത്തെ നേഴ്സ് എന്നോട് പറഞ്ഞതാണ്, ഈ സുരേഷ് ഇടയ്ക്കിടെ വന്ന് അന്വേഷിക്കും, ഇവിടെ പാവപ്പെട്ട കുട്ടികൾ ഉണ്ടെങ്കിൽ അവർക്ക് ഈ ഹാർട്ടിന് അസുഖമെല്ലാമായിട്ടുള്ള കുട്ടികൾക്ക് ഓപ്പറേഷൻ ചെയ്യാനുള്ള സഹായങ്ങളെല്ലാം ചെയ്തു കൊടുക്കും. അന്നേരം എനിക്കത് വലിയൊരു ഒരു ഞാനൊരു വലിയൊരു അതിശയമായിട്ട് എനിക്ക് തോന്നുന്നു. അങ്ങനെയുള്ള മനസ്സുള്ളവർ ഉണ്ടല്ലോ, അതാണ് സുരേഷ്. ആ നിങ്ങൾ രാഷ്ട്രീയത്തിലല്ല ഇതൊന്നും, ഇതൊന്നും ഇതിലൊന്നും നമുക്ക് രാഷ്ട്രീയം കാണാനില്ല.
നിങ്ങൾ കേട്ടില്ലേ ഏത് കാലത്താ പറയുന്നത്? സഖാവിനെ ഇ കെ നായനാരെ കാണാൻ വന്ന സമയത്തെ കുറിച്ചാ പറയുന്നത്. ആ കാലത്തുൾപ്പെടെ suresh gopi കൃത്യമായിട്ട് ചാരിറ്റി ചെയ്തിട്ടുണ്ട്. അത് വിളിച്ചു പറയുന്നത് ഇടതുപക്ഷത്തെ ഒരിക്കലും ഒരു കമ്മ്യൂണിസ്റ്റുകാരനും കേരളത്തിലെ ഒരു കമ്മ്യൂണിസ്റ്റുകാരനും ഒരിക്കലും തള്ളാൻ സാധിക്കാത്ത ശാരദ ടീച്ചർ ഇ കെ നായനാരുടെ പ്രിയ പത്നിയാണ് വിളിച്ചു പറയുന്നത്. suresh gopi ചാരിറ്റി ചെയ്തിട്ടുണ്ട്. ഏത് കാലത്ത്? നായനാരുടെ കാലത്ത്. ഒരുപാട് മുമ്പേ തന്നെ suresh gopi ആളുകളെ സഹായിച്ചിട്ടുണ്ട് എന്ന് ഗണേശന് ഇതിലും അപ്പുറം ഇനിയൊരു മറുപടി ആവശ്യമില്ല എന്ന് തന്നെയാണ് കരുതുന്നത്. ഏതായാലും സുരേഷ് ഗോപിയുടെ വക നല്ല ഒന്നാന്തരം മറുപടി കിട്ടും. ഈ ഇന്റർവ്യൂവിൽ തന്നെ ഗണേശ് പറയുന്നുണ്ട്, ഓ ഇതിനിപ്പോ ഇനി എന്തെങ്കിലും എന്നെ വിളിച്ചു പറയോ, സാരല്ല സുഹൃത്ത്. ഈ സുഹൃത്ത് എന്ന വേർഡിനെ നിങ്ങൾ അപമാനിക്കരുത്. ഗണേശിനോടുള്ള ഒരു റിക്വസ്റ്റ് ആണ് ഈ സുഹൃത്ത് എന്നൊക്കെ പറയുന്നത്. ഒരു മൂല്യമായിട്ട് ആളുകൾ കാണുന്നതാ, അതിനെ നിങ്ങൾ ഇങ്ങനെ അപമാനിക്കരുത്. ഓ അത് സുഹൃത്തല്ല, നിങ്ങളുടെ സുഹൃത്തുമല്ല, ഒരു കോപ്പുമല്ല, നിങ്ങൾ അത്തരത്തിലാണ് മുന്നോട്ട് പോകുന്നത് എന്നുള്ളതൊക്കെ മലയാളികൾ തിരിച്ചറിഞ്ഞ്. സുഹൃത്താണെങ്കിൽ ഒരു രാഷ്ട്രീയത്തിന്റെ പേരിൽ ഇങ്ങനെ തോന്നിയത് ഒരു ചായ വാങ്ങിത്തരൂല, ഒരു ചാരിറ്റി ഇതൊക്കെ ഇപ്പൊ തുടങ്ങി. ഇതാര് ഈ വിശ്വസിക്കാൻ കൊള്ളുന്ന കള്ളെങ്കിലും കള്ളമെങ്കിലും ഒന്ന് പറഞ്ഞുകൂടെ ഗണേശ? വിശ്വസിക്കണ്ടേ? മലയാളികൾ വിശ്വസിക്കോ? കേരളത്തിൽ എത്ര ചരിത്രം സൃഷ്ടിച്ചൊരു മനുഷ്യനാണ് ഈ suresh gopi എന്ന് പറയുന്നത്.
നമ്മുടെ കേരളത്തിലെ എയ്ഡ്സ് രണ്ട് പതിറ്റാണ്ടുകൾക്ക് മുമ്പ് എയ്ഡ്സ് എന്ന് കേട്ടാൽ ഒരു മനുഷ്യനടുത്തേക്ക് പോവാത്ത സമയത്ത് രണ്ട് കുട്ടികളെ ചേർത്ത് പിടിച്ച് നമ്മുടെ കേരളത്തിന് തന്നെ മാതൃകയായിട്ടുള്ള ഒരു മനുഷ്യനാ suresh gopi. അന്ന് അദ്ദേഹം കോൺഗ്രസ് അല്ല, ബി ജെ പി അല്ല, സി പി എം അല്ല, ഒന്നിലുമില്ല, ഒന്നിലുമില്ല. ആ ഒരു suresh gopiയെ കേരളത്തിൽ അദ്ദേഹത്തിന്റെ കാലശേഷം പോലും കേരളം ഒരിക്കലും മറക്കാൻ പോ മറക്കാൻ പാടില്ലാത്ത അദ്ദേഹം ചെയ്ത വലിയൊരു നന്മയല്ലേ എയ്ഡ്സ് വന്ന ഒരു ആളുകളെ അകറ്റി അവരുടെ ആ കുട്ടികളുമായി ബന്ധപ്പെട്ട് വീട്ടിലേക്ക് ഒരു കിലോമീറ്റർ ദൂരത്ത് പോലും ആളുകൾ എത്താത്തൊരു കാലത്ത് suresh gopi വന്നിട്ട് അതേ വീട്ടിൽ നിന്ന് ചായ കുടിക്കുന്നതിലേക്കൊരു മാറ്റം. suresh gopi അല്ല, അന്നും ഇവിടെ സിനിമാ നടന്മാരില്ലേ, അന്ന് ഈ ഗണേശനില്ലേ, അന്ന് കേരളത്തിൽ ഒരുപാട് സിനിമാ നടന്മാരില്ലേ? ഒരു രാഷ്ട്രീയ ലക്ഷ്യവുമില്ലാതെ suresh gopi എന്ന ആ നന്മ മനസ്സിനെ കേരളമൊക്കെ പതിറ്റാണ്ടുകൾക്ക് മുമ്പ് തന്നെ തിരിച്ചറിഞ്ഞതാ. ഈ ഗണേശന്റെ ഈ ഊളത്തരമൊക്കെ suresh gopiയെ ചൊറിഞ്ഞാലേ നാലാള് തന്നെ ശ്രദ്ധിക്കൂ, അതിലപ്പുറം ഒന്നുമല്ല. suresh gopiയെ ചൊറിഞ്ഞാൽ മാത്രമേ തന്നെ ആരെങ്കിലും ശ്രദ്ധിക്കൂ എന്ന ആ ഒരൊറ്റ കാരണം കൊണ്ടാണ് ഈ ഉളുപ്പില്ലായ്മയായിട്ട് ഗണേശ് നിരന്തരം രംഗത്തിറങ്ങുന്നത് എന്നും സകലരും തിരിച്ചറിയും. മറ്റൊന്നും പറഞ്ഞ് ഈ suresh gopi തൃശ്ശൂരിൽ ജയിച്ചതേ സിനിമാക്കാരന്. ഈ സിനിമാക്കാരനായിട്ടുള്ള suresh gopi താമര ചിഹ്നത്തിലാ തൃശ്ശൂരിൽ ജയിച്ചത്, അല്ലാതെ ഏതെങ്കിലും സിനിമാ പോസ്റ്ററിന്റെ അല്ലെങ്കിൽ സിനിമയുടെ ചിഹ്നം വെച്ചിട്ടല്ല. അല്ല, ഗണേശൻ പിന്നെ സിനിമാ നടനല്ലേ? ഗണേശനെ നാലാളറിഞ്ഞത് സിനിമയിലെത്തിയിട്ടല്ലേ? അപ്പോ സ്വന്തം അതൊന്നും ഏത് മേഖലയിലുള്ള ആളുകൾക്കും രാഷ്ട്രീയ പ്രവർത്തനം നടത്താം, ജനങ്ങൾക്ക് അവരോട് താല്പര്യമുണ്ടാവണമെന്നേ ഉള്ളൂ. ഏത് മേഖലയായിക്കൊള്ളട്ടെ, ജനം വോട്ട് ചെയ്താൽ ഇവിടെ ജനപ്രതിനിധി ആവാൻ ആർക്കും സാധിക്കൂ. suresh gopiയെ ജനങ്ങൾ ഹൃദയത്തിലേറ്റിയ മുന്നോട്ട് പോകുന്നത് ഈ ഗണേശിനൊക്കെ ബോധമുള്ള ആരെങ്കിലും അടുപ്പിക്കൂ? ഇതൊക്കെ തന്നെ സകല ആളുകളും തിരിച്ചറിയാ. ഏതായാലും നമുക്ക് ഇതിനുള്ള suresh gopiയുടെ മറുപടി വലിയ പ്രതീക്ഷയോടുകൂടി കാത്തിരിക്കാം.